കപ്പയുടെ സൗന്ദര്യം കണ്ട് കപ്പയും വാങ്ങി വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ചക്ക ഇരിക്കുന്ന കണ്ടതിനെ കൊണ്ട് ഇന്നലെ നമ്മൾ വന്ന ഉടനെ തന്നെ ചക്ക അവിക്കാമെന്ന് വിചാരിച്ച്. കുറേ നാളായല്ലോ നമ്മൾ ചക്ക അവിച്ചിട്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഒരു ദിവസം ചക്ക കിട്ടിയപ്പോൾ ചക്ക കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പം നമ്മൾ കപ്പ അവിക്കണതെന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ ആറ്റിങ്ങൽ ലാബിലൊക്കെ കയറിയിട്ട് തിരിച്ച് മോളാണെങ്കിൽ ചന്ത കണ്ടിട്ടില്ലല്ലോ, അവിടേക്കൊന്ന് കൊണ്ട് കയറി കാണിച്ചൊക്കെ കൊടുത്ത് തിരിച്ചിറങ്ങിയപ്പോഴാണ് ഒരു പാവം അമ്മാമ്മ ഇരിക്കുന്ന കണ്ടപ്പോൾ കപ്പ മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ നിന്ന് കപ്പയൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് ഇന്നിപ്പോൾ ഉച്ചയായപ്പോൾ കപ്പ അവിക്കാൻ വെച്ചിട്ടാണെങ്കിൽ എത്ര മണിക്കൂർ വെച്ചെന്നറിയാൻ വയ്യ, ഒരു വിധത്തിലും കപ്പ വെന്ത് കിട്ടുന്നില്ല. നമ്മളിവിടെ ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ ആറ്റിങ്ങിൽ നിന്ന് കപ്പ മേടിച്ചത്, പാവം തോന്നിയിട്ട് മേടിച്ചതാണ്. എത്രയെന്നും പറഞ്ഞ് വെയിലും കൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും 1 കിലോ കപ്പ പോയി കിട്ടിയ അത്രയായില്ലേ. അങ്ങനെ എന്തായാലും കപ്പയൊക്കെ മേടിച്ച് ഉള്ള പരുവത്തിനൊക്കെ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും കളയാൻ പറ്റൂലല്ലോ, കഴിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ മീൻ വറുത്ത് അതിൻ്റെ കൂടെ ഒരു 3-4 വറ്റൽ മുളകും കൂടെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇത്തിരി ഒന്ന് കൂടിപ്പോയിട്ടുണ്ട്. അതിനിപ്പോൾ തണുത്തതിന് ശേഷം നമ്മളെ പൂച്ച കുഞ്ഞുങ്ങൾക്ക് ഇത്തിരി ചോറും കൂടെയൊക്കെ ഇട്ട് നമുക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു മീനിൻ്റെ സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് അവരെന്തായാലും കഴിക്കുമല്ലോ. പിന്നെ നമ്മൾ ഈ ഒരു കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ മുളക് ഉടച്ചെടുത്തിട്ടുണ്ട്. അത് ചെറിയുള്ളിയും കാന്താരിയും വെച്ചാണ് ഉടച്ചെടുത്തിരിക്കുന്നത്. പിന്നെ നേരത്തെയൊക്കെ നമ്മൾ അതിൻ്റെ ഒത്തിരി വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ ഒരു ഉണക്കമീനും 2 വറ്റൽമുളകും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു എരിവ് ചമ്മന്തി എടുത്തിട്ടുണ്ടല്ലോ മുളക് ഉടച്ചത്, അതിൻ്റെ കൂടെ തന്നെ ഒരു കട്ടനും കൂടെ കുടിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു എരിവും മധുരവും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു ടേസ്റ്റ് തോന്നുന്നത്. പിന്നെ ഇന്നലെ നമ്മൾ ചക്ക വയ്ക്കുന്നതിൻ്റെ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവർ കയറി കണ്ട് നോക്കാം. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കല്ലേ.